എനിക്ക് പറയാനുള്ളത് വളരെ ചുരുക്കത്തിൽ ഞാൻ പറയാണ്. നിന്ദിക്കപ്പെടുമ്പോൾ നാം വ്യസനിക്കരുത്, പരിഹസിക്കപ്പെടുമ്പോൾ ഒരിക്കലും വ്യസനിക്കരുത്. ഇതൊക്കെ ദൈവം തരുന്ന ഉപഹാരങ്ങളാണ്, നമ്മെ പരീക്ഷിക്കുകയാണ്. നാം ഒരു ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പരീക്ഷണത്തിൻ്റെ ഒരു കാലം, ഒരു ഒരു ദശയാണ് വരുന്നത്. എത്ര കണ്ട ആളുകൾ പരിഹസിക്കുന്നുവോ, എത്ര കണ്ട ആളുകൾ നമ്മളെ നോക്കി ചിരിക്കുന്നുവോ, പരിഹസിക്കുന്നു, എന്തെങ്കിലും തമാശ പറഞ്ഞ് ചിരിക്കുക, വെറുക്കുക, അത് മുഴുവൻ നമുക്ക് ദൈവം തന്നതാണ്. അത് ദൈവത്തിൻ്റെ വാത്സല്യം കൊണ്ട് നമുക്ക് തരുന്ന പീഡനങ്ങളാണ്. ഓരോ പീഡനവും നമ്മുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു, നമ്മുടെ ധാർമ്മികമായ ശക്തി, ചൈതന്യം വർദ്ധിപ്പിക്കുന്നു. തീർച്ചയായും അത് സന്തോഷിക്കണം. ക്ഷതം തട്ടുന്ന പണ്ട് അശോക പ്രിയദർശൻ എന്ന മഹാചക്രവർത്തി ഒരിക്കൽ കലിംഗയിൽ പോയിട്ട്, കലിംഗ എന്ന് പറഞ്ഞ ചെറിയ സ്ഥലത്ത് ഒറീസയിൽ, അവിടെ പോയിട്ട് അത് ആക്രമിച്ചു. അദ്ദേഹത്തിൻ്റെ ഭടന്മാർ ആക്രമിച്ച് സകല പുരുഷന്മാരെയും കൊന്നു. ആൺകുട്ടികളെ കൂടി അവർ സ്പെയർ ചെയ്തില്ല. എന്നിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞ് അവിടുത്തെ അമ്പലങ്ങളിലും വീട്ടിലത്തെയും എല്ലാം സ്വർണം, രത്നം എല്ലാം എല്ലാം കവർച്ച ചെയ്ത് വീട്ടിലേക്ക് എത്തി. അപ്പോൾ നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ചക്രവർത്തിക്ക് തോന്നി, ഞാൻ കുതിരപ്പുറത്ത് ഒരു സവാരി എടുത്ത് കലിംഗയുടെ റോഡിൽ കൂടി നടക്കട്ടെ, നിരത്തിൽ കൂടി, എല്ലാവരും എന്നെ കാണട്ടെ, വിജയശ്രീലാളിതനായി ഞാൻ വരികയാണ്, ഇവിടുത്തെ സകലവും ഞാൻ പിടിച്ചടക്കി, ഇനി പെണ്ണുങ്ങളൊക്കെ എൻ്റെ മുമ്പിൽ വന്ന് വീഴട്ടെ, തല താഴ്ത്തട്ടെ, വന്നിക്കട്ടെ എന്ന് വിചാരിച്ച് വളരെ ഭംഗിയുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് വാളൊക്കെ വെച്ച് കുതിരപ്പുറത്ത് കയറി അദ്ദേഹം ഇങ്ങനെ വരികയാണ്. കറുത്ത കുതിര, അതുപോലെ സ്വർണം പോലെ മിന്നുന്ന ആഭരണങ്ങളുള്ള കുതിര, ഇതിൻ്റെ മുകളിൽ ചക്രവർത്തി ഇങ്ങനെ മാർച്ച് ചെയ്ത് വന്നു, കുളിയൊക്കെ കഴിച്ച് വൃത്തിയായിട്ട് വരുന്ന സമയത്ത് ചക്രവർത്തിയാണ് വരുന്ന കുളമ്പടി കേട്ടാൽ ഉടനെ സ്ത്രീകൾ വാതിൽ പൂട്ടി അടച്ചു, എല്ലാ വാതിലും അടച്ചു. ചക്രവർത്തിക്ക് സ്വാഗതം കിട്ടിയില്ല യാതൊരു വിധത്തിലും. അപ്പോൾ എല്ലാ ഇതെന്താ അത് നോക്കുകയാണ്. അപ്പോൾ പ്രധാനമന്ത്രി പിന്നിലുണ്ട്. എന്താ സ്ത്രീകൾ വാതിൽ തുറക്കാത്തത്? എന്നെപ്പോലെ ലോകം കണ്ടിട്ടുണ്ടോ ഒരു ചക്രവർത്തിയെ? ഞാൻ ധനികനാണ്, ഞാൻ ധീരനാണ്. അപ്പോൾ ഓരോ വാതിലിൻ്റെ അവിടെയും ചെന്നിട്ട് പ്രധാനമന്ത്രിയോട് ചെവി വെക്കാൻ പറഞ്ഞു. ഓരോ അടച്ച വാതിലിൻ്റെ പിന്നിലും രോദനം, അമ്മയുടെ രോദനം. അമ്മമാർ മക്കൾ മരിച്ചില്ലേ, ആ മക്കളെ പറ്റിയിട്ട് കരയുക. എന്നിട്ട് നീ ശപിച്ച് നീ ചത്തുപോ ചക്രവർത്തി അശോക, നീ ചത്തുപോവും, നീ ചത്തുപോവും, നീ നശിക്കും എന്നുള്ള ഒരു ശാപം. മറ്റു ചെല്ലുമ്പോൾ ചെറുപ്പം യുവതികളായ ഭാര്യമാർ ഭർ വിധവകളായിരിക്കുകയാണ്. ഞങ്ങളുടെ ഭർത്താവിനെ ഞങ്ങൾക്കിനി തൊടാൻ സാധിക്കില്ല, ഞങ്ങൾക്ക് ആരുമില്ലാതെയായി, ഈ ചക്രവർത്തി നശിച്ചു പോ നശിച്ചു പോ എന്ന് അവർ ശപിക്കുക. ചെറിയ പെൺകുട്ടികൾ ശപിക്കുക, ഞങ്ങളുടെ അച്ഛൻ പോയി. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ശാപവചനങ്ങൾ മാത്രമേ അദ്ദേഹത്തിന് കിട്ടിയുള്ളൂ. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മനത്തിൽ മാനസ പരിവർത്തനം നടന്നത്. അപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞു കൊടുക്കുകയാണ്, കുറച്ച് ദൂരെ ഒരു സ്ഥലത്ത് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ഒരു സിദ്ധനിരിക്കുന്നുണ്ട്, ഒരു സന്യാസി വേഷം എടുത്തിട്ട് ഒരു ഭക്ഷ ഭക്ഷണം കയ്യിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രം കഴിക്കും, വല്ലതും കൊടുത്താൽ. ഭിക്ഷയ്ക്ക് യാചിച്ചുകൊണ്ട് ഒരു ചട്ടിയിൽ മാത്രമുണ്ട്. അദ്ദേഹം ചില സംസാരിക്കുന്ന കേട്ടാൽ ചിലർ അദ്ദേഹത്തിനെ ഭ്രാന്തൻ എന്ന് വിളിക്കുന്നുണ്ട്, ചിലർ പറയുന്നുണ്ട് ഏറ്റവും കരുണാമ കരുണാനിധിയായ ഒരു ആളാണ്, മഹാ വ്യക്തിയാണ്, നിങ്ങളുടെ വ്യസനം ചിലപ്പോൾ അദ്ദേഹത്തിന് മാറ്റാൻ സാധിക്കും. ചക്രവർത്തി പോയിട്ട് ബുദ്ധൻ്റെ വർത്തമാനം കേൾക്കുകയാണ്. കേട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിലായി, ബുദ്ധമതം തുടങ്ങുമ്പോൾ തന്നെ എന്താ പറയുക അവർ, ലൈഫ് is sorrow എന്ന്, ദുഃഖമാണ്. അത് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ആദ്യം തന്നെ നാം പ്രതീക്ഷിക്കേണ്ടത് ദുഃഖമാണ്. ജീവിതം, മനുഷ്യ ജീവിതം തന്നിരിക്കുന്ന ദുഃഖം പേറാനാണ്. നാം വെറും ഭാരം പേറുന്ന ജന്തുക്കൾ മാതിരിയാണ്. അപ്പോൾ അതിനുശേഷം ചക്രവർത്തി എന്ത് ചെയ്തു? അത് റോക്കിൻ്റെ മുകളിലൊക്കെ അത് കാർവ് ചെയ്തു നല്ല വാക്കുകൾ. മതത്തിൻ്റെ എല്ലാ മതത്തിലും കാരുണ്യമുണ്ട്, എല്ലാ മതത്തിലും സ്നേഹം ഉണ്ട്. ചില മതത്തിൽ കുറച്ച് കുറേ കാലം ചെന്നതിന് ശേഷം വിദ്വേഷം കലർന്നതാണ്. ഞാൻ ഇടയ്ക്ക് വിചാ പറയും, മതങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ തുറന്നു വെച്ച ഭക്ഷണത്തിനുള്ള പാത്രങ്ങളാണ്. ലൈക്ക് ഒരു സ്ത്രീ ഭർത്താവ് രാത്രി വരുമ്പോൾ ചോറുണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അവരെന്ത് ചെയ്തും ഒരു വലിയ താലി താലത്തിൽ ചോറ് കൂട്ടാനൊക്കെ എടുത്ത് വെച്ച് അടയ്ക്കില്ല, അടയ്ക്കാൻ മറന്നിട്ട് അവിടെ വെക്കും. എന്നിട്ട് അവർ പോയി ഉറങ്ങും. ഭർത്താവ് ഒരു പന്ത്രണ്ട് മണി ഒരു മണിക്ക് വന്ന് ആ തണുത്ത ചോറാണ് എടുത്ത് കഴിക്കും. അപ്പോൾ അതിൻ്റെ അകത്ത് എന്താ ഉള്ളത്? ഈച്ച വന്നിട്ടുണ്ടാവും, പാറ്റകൾ വന്നിരുന്നിട്ടുണ്ടാവും, ചിലപ്പോൾ എലി വന്ന് നക്കിയിട്ടുണ്ടാവും. അപ്പോൾ അത് കണ്ടാമിനേറ്റഡ് ആണ് ആ ഡിഷ്. അപ്പോൾ ഓപ്പൺ സപ്പേഴ്സാണ് ഇതൊക്കെ, അത്താഴങ്ങൾ തുറന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ആണ് മതം, തുറന്ന് വെച്ച അത്താഴങ്ങളാണ്, അടയ്ക്കാൻ ആരും മെനക്കെട്ടില്ല ചിലതിലൊക്കെ. അപ്പോൾ എന്ത് പറ്റി? വിദ്വേഷം വന്നു, പ്രജഡിസ് വന്നു, വെറുപ്പ് വന്നു, അത് അടിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ആ അത്താഴം കഴിച്ചവനും വിഷമകത്തേക്ക് കിടക്കുകയാണ്. അതുകൊണ്ട് ചില മതങ്ങൾ കുറച്ച് വിഷലിപ്തമായി. അത് പറയാതിരിക്കാൻ വയ്യ. കൂടുതൽ വെറുക്കുക, കാരണമില്ലാണ്ട് വേറെ മതം വിശ്വാസികളെ വെറുക്കുക. പിന്നെ കുറേ ഫോൾസ് പ്രോപ്പഗാൻഡ നടക്കുന്നുണ്ട്. മാധ്യമങ്ങളും അതിന് കുറച്ചൊക്കെ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്. എല്ലാം തെറ്റായിട്ട് പറഞ്ഞു കൊടുക്കുക. ഏതെങ്കിലും ഒരു മതവിശ്വാസികളെ ഭീകരരാണെന്ന് പറയുക, എന്തെങ്കിലും ഒരു പ്രജുഡിസ് വരുത്തുക. അതെന്ത്, ഇതൊക്കെ ഒരു തരം ഗൂഢാലോചനയാണ് എന്ന് വെച്ച് ചില ചിലപ്പോൾ വിദേശത്ത് ദൂരെ ദൂരെയുള്ള ഏറ്റവും ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളുടെ ഗൂഢാലോചനയാവും ഈ മതത്തിനെ മോശമായിട്ട് കാണിക്കുക. അത് ആരും വിശ്വാ വിശ്വസിക്കരുത്. കാരണം എല്ലാവരും ഒന്നാണ്. എല്ലാവർക്കും മോഹം സ്നേഹമാണ്. ഞാൻ കണ്ടിട്ടില്ല ഒരു സ്ത്രീ എനിക്ക് സ്നേഹം വേണ്ട എന്ന് പറയുന്നത്. എന്താണ് ഒരു സ്ത്രീക്ക് ആദ്യം ആവശ്യം? സ്നേഹിക്കപ്പെടുക. വാസ്തവത്തിലും അതാണ്. അല്ലാതെ പണവും കീർത്തിയും ഒന്നുമല്ല ഒരു സ്ത്രീക്ക്. ഞാൻ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഞാൻ അമ്മയോട് ചോദിച്ചിരുന്നു, അച്ഛനോട് ചോദിച്ചു, അമ്മമ്മയോട് ചോദിച്ചു, എന്നെ ഇഷ്ടമില്ലേ, എന്നെ ഇഷ്ടമില്ലേ, എന്നെ ഇഷ്ടമില്ലേ? അപ്പോൾ അമ്മമ്മയൊക്കെ പറഞ്ഞു, എന്താ ഇവളിങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കുന്നത്, ബെഗിങ് ഫോർ ലവ്, എന്താ അത് കാരണം അറിയില്ല. അതാണ് ആദ്യത്തെ ഇൻസ്റ്റിങ്ക്റ്റ് എന്നോട് പറഞ്ഞത്, കുറച്ച് സ്നേഹിക്കപ്പെടാൻ ശ്രമിക്കുക ശ്രമിക്കുക. അതുകൊണ്ട് സ്നേഹിക്കപ്പെടാൻ മോഹിച്ച് നടക്കുന്ന കാരണമായിരിക്കാം ആളുകൾ പരിഹസിച്ചു. എന്താ ഇവൾക്ക് ഈ സ്നേഹത്തോട്? ആ നേരത്തെ അവൾക്ക് കുറച്ചും കൂടി പുസ്തകം വായിച്ചൂടെ, ആ നേരത്തെ അവൾക്ക് എന്തെങ്കിലും പണത്തിന് മോഹിച്ചൂടെ, പ്രാർത്ഥിച്ചൂടെ? ഇല്ല. ഞാൻ ആരോഗ്യത്തിനും കൂടി പ്രാർത്ഥിച്ചിട്ടില്ല. ചിലർ പറയും ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ഇല്ല, എനിക്ക് ആവശ്യമില്ല. ചോദിച്ചതിൽ ഇരട്ടി എനിക്ക് തന്നു കഴിഞ്ഞു ദൈവം. അതുകൊണ്ട് ആരോഗ്യത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കില്ല, എനിക്കിത് മതി. ഞാൻ ഒരു പുതിയ കമ്മ്യൂണിറ്റിയിൽ വന്നു. ആദ്യം ഒരു ചെറിയ കമ്മ്യൂണിറ്റിയിലായിരുന്നു ഒതുങ്ങിയിട്ട്, ഇപ്പോൾ ഒരു ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റി. എൻ്റെ തറവാട് വലുതായി. ഞാൻ ഇത് മുഴുവൻ, ലോകം മുഴുവൻ എൻ്റെ തറവാടായിട്ട് അംഗീകരിച്ചു. ലോകത്തിൽ ഈ സമുദായം എന്നെ ആശ്ലേഷിക്കുകയാണ്. എവിടെ ചെല്ലുമ്പോഴും സ്ത്രീകൾ വന്ന് എന്നെ ആശ്ലേഷിക്കുന്നു, ചുംബിക്കുന്നു. എനിക്കിതിന് നന്ദി പറയാനുള്ള വാക്കുകളില്ല. ഇതിനൊക്കെയുള്ള പുതിയൊരു ഭാഷ പഠിക്കണം, പഠിപ്പിക്കണം. നാം ഒരു പുതിയ ഭാഷ രൂപീകരിക്കണം. ഇത്ര അനവധി നന്ദി, ഇത്ര അനവധി സ്നേഹം പുറത്ത് എക്സ്പ്രസ് ചെയ്യാൻ നാം ഒരു പുതിയ ഭാഷ തന്നെ പഠിക്കണം. ഞാൻ അറബി പഠിക്കുന്നുണ്ട്. ലാറ്റിൻ, അറബിക്, സംസ്കൃതം മൂന്ന് വലിയ വേദിക് ലാംഗ്വേജാണ്. അതിൻ്റെ ഓരോന്നിൻ്റെയും മഹിമ, അറബിയുടെ ആ ഗാംഭീര്യം, അതിന് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത്രയ്ക്ക് ബുദ്ധിയില്ല, ബുദ്ധിമാന്ദ്യം വയസ്സായതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. ഞാനൊരു വൃദ്ധയാണ്, അതുകൊണ്ടാവാം എനിക്ക് പഠിക്കാൻ കുറേ പ്രയാസമുണ്ട്. പക്ഷേ എനിക്ക് ആകെ അറിയണത് എൻ്റെ ജന്മവാസന സ്നേഹിക്കാൻ. അത് പാട്ടൊക്കെ അറിയാനൊരു ജന്മവാസന പാട്ട്, അതുപോലെ ആ ജന്മവാസന വളർത്തിയെടുത്ത് ഞാൻ കാണുന്നവർക്ക് എല്ലാവർക്കും ഞാൻ സ്നേഹം കൊടുക്കുന്നു. സ്നേഹത്തിൻ്റെ കറൻസി മാത്രം കൊണ്ട് ഞാൻ കാനഡയിൽ പോകുന്നു, ഓസ്ട്രേലിയയിൽ പോകുന്നു, ജർമ്മനിയിൽ പോകുന്നു. പക്ഷേ എന്നെ സ്നേഹിക്കാൻ അവിടെ ഇഷ്ടം പോലെ ആളുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ നാട്ടിൽ കിട്ടുന്ന പരിഹാസവും എൻ്റെ നാട്ടിൽ കിട്ടുന്ന വെറുപ്പും എനിക്ക് യാതൊരു വിഷമവും ഉണ്ടാക്കുന്നില്ല. സന്തോഷം മാത്രമേ ഉള്ളൂ. എവിടെയെങ്കിലും പീഡനം വേണം. എല്ലായിടത്തും എനിക്കിങ്ങനെ ആദരവ് ലഭിക്കുമ്പോൾ എവിടെയെങ്കിലും നാട്ടിൽ വന്നാലെങ്കിലും കുറച്ച് പീഡനം, കുറച്ച് പരിഹാസം, കുറച്ച് വെറുപ്പ്, കള്ള അപവാദങ്ങൾ, അതൊക്കെ നേരിടാൻ ദൈവമുണ്ടല്ലോ. ദൈവമാണ് ഇതെല്ലാം വിധിച്ചത്. നിങ്ങൾക്കെല്ലാവരോടും ഉപദേശിക്കാനുള്ള കഴിവ് എനിക്കില്ല. നിങ്ങളെല്ലാവരും എന്നേക്കാൾ പഠിപ്പും അറിവുള്ളവരാണ്. എനിക്ക് എന്താ പറയേണ്ടതെന്ന് വെച്ചില്ല. അതുകൊണ്ട് ഞാൻ പറയണത്, സ്നേഹമെന്ന മതം, ആ മതം തന്നെയാണ് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ള മതവും. സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും മതമാണ്. ഖുർആനിൽ തന്നെ പറയുന്നു ഒരിക്കൽ, എവിടെ ആരോടാണ് ഏറ്റവും വലിയ കടപ്പാട് മനുഷ്യന് എന്ന് ചോദിച്ചപ്പോൾ നബി പറഞ്ഞു അമ്മയോട്. പിന്നെയോ സെക്കൻഡായിട്ട് കടപ്പാട് അമ്മയോട്. മൂന്നാമതും ചോദിച്ചു, പിന്നെ ആരോടാണ്? അമ്മയോട്. നാലാമത് പറഞ്ഞു പിതാവിനോട്. അപ്പോൾ അത് ശരിയാണ്. അമ്മ എന്ന് പറഞ്ഞാൽ ആ ബന്ധം, പൊക്കിൾക്കൊടി മുറിച്ചാലും ആ ബന്ധം ഒരു കോൺസെപ്ച്വൽ അമ്പിലിക്കൽ കോഡ് എക്സിസ്, അത് മാറില്ല. അമ്മ എന്നും മകന് വേണ്ടിയിട്ട് ചിന്തിക്കും, മകൻ കിടപ്പാണോ, പനിയുണ്ടോ. ആ സ്നേഹം എവിടെ കിട്ടാൻ പോണത്? ഒരു ഭാര്യയുടെ കയ്യിൽ നിന്നും കിട്ടില്ല അമ്മയ്ക്ക് മകനോടുള്ള ആ പ്രേമം, ആ സ്നേഹം. അതുകൊണ്ട് നല്ല അമ്മകളാവുക. അമ്മയാവാൻ എളുപ്പമാണ്. ഇപ്പോൾ ഞാൻ പ്രസവിക്കാത്ത എത്ര അനവധി കുട്ടികൾ എന്നെ ഉമ്മാന്ന് വിളിച്ചു തുടങ്ങി, അല്ലെ അമ്മാന്ന് വിളിക്കുന്നു. അപ്പോൾ അമ്മയായാലാണ് നമ്മുടെ ശക്തി. സ്ത്രീയുടെ ശക്തി. സ്ത്രീകൾ വന്ന് പരാതിപ്പെടും, എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, കുറച്ച് അകന്നു എന്ന് പറയും. അപ്പോൾ ഞാൻ പറയും, നിൻ്റെ സ്നേഹം കുറഞ്ഞു, അതുകൊണ്ടാണ് സ്നേഹിക്കാത്തത്. എങ്ങനെയൊക്കെയാണ് സ്നേഹിക്കുക, ആ റൂട്ടീൻ പറയാൻ പറയും, ദിനചര്യ. അപ്പോൾ അവർ പറയാ, രാവിലെ എണീറ്റ് അധികം മിണ്ടില്ല, പിറുപിറുക്കും, ദേഷ്യം കാണിക്കും, കുട്ടികളെ പിടിച്ച് ചീത്ത പറയുന്നുണ്ട്, ഭർത്താവിനെ പറ്റി പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ അദ്ദേഹം കുളിച്ചാൽ നിങ്ങൾ തല തോർത്തി കൊടുക്കണ്ടോ? ഇല്ല, അതൊന്നുമില്ല, ഞാനെന്തിനാ തല. അദ്ദേഹം വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് ക്ഷീണിച്ച് വരുമ്പോൾ നിങ്ങളവരുടെ കാല് കഴുകിയിട്ട് കാല് ഉഴിഞ്ഞു കൊടുക്കണ്ടോ വേദന മാറ്റാൻ? അപ്പോൾ അവർക്ക് വേദന ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല, പറയാത്തത് അദ്ദേഹത്തിൻ്റെ മര്യാദ. പക്ഷേ പുറത്ത് പോയി ജോലി എടുത്ത് വരണ ഒരാളുടെ കാല് ക്ഷീണം ഉണ്ടാവും, വേദന ഉണ്ടാവും. എന്തുകൊണ്ട് നമുക്ക് പരിചരിച്ചുകൂടാ? കാരണം നാം എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? സ്നേഹം കിട്ടാൻ. ആ സ്നേഹം കിട്ടാൻ ചില പരിചരണം ആവശ്യമാണ്. സ്നേഹം അങ്ങോട്ട് കൊടുക്കുക ആവശ്യമാണ്. സ്നേഹം കൊടുത്തിട്ടുള്ള ഒരു സ്ത്രീ ഇങ്ങനെ ഇതൊരു ഒരു ഹാബിറ്റാവും. ഭർത്താവിന് അവരുടെ ആ ശീലമാവും. എല്ലാം പരിചരണം, ഭക്ഷണം കൊടുക്കുമ്പോഴും അടുത്തിരിക്കുക, തൊടുക, തലമുടിയൊന്ന് ഉഴിഞ്ഞു കൊടുക്കുക, ഇതൊക്കെ ചെയ്താൽ ഏത് ഭർത്താവാണ് അവളെ വിട്ടു പോവുക? ഒരിക്കലുമില്ല. പുരുഷൻ വാസ്തവത്തിൽ സ്ത്രീകളെക്കാൾ പാവങ്ങളാണ് പുരുഷന്മാർ. ഞാൻ വാസ്തവമാണ് പറഞ്ഞത്, ഞാൻ പഠിച്ചിട്ട് പറയാണ്. അവർ വളരെ പാവങ്ങളാണ്. അവർക്ക് കുറച്ച് സ്നേഹം തന്നെയാണ് ആവശ്യം. സ്നേഹം കൊടുത്ത് ചിര നിരന്തരം അവരെ പരിചരിച്ച് സ്നേഹം ഞാൻ തരുന്നുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്താൽ ഒരു ത ഒരു കാലത്തും അവർ നിങ്ങളെ വിടില്ല. അത് തീർച്ചയാണ്. Because ഇതിനല്ലേ അവരും ജനിച്ചിരിക്കുന്നത്. അവർക്ക് ഭാര്യ മാത്രം പോരാ, ഭാര്യയിലൊരു ഉമ്മയും കാണണം, സംശയമില്ല. ഒരമ്മ അതും വേണം, വാത്സല്യവും വേണം. അതുകൊണ്ട് ചെറിയ കുഞ്ഞുങ്ങളെയോട് നമ്മൾ എങ്ങനെ പെരുമാറണത്, ഒരു വയസ്സായ കുഞ്ഞ്, അതുപോലെ നിങ്ങൾ ഭർത്താവിനെ സ്നേഹിക്കുക, വാത്സല്യം കൊടുക്കൂ, സ്നേഹം കൊടുക്കൂ, അത് മതി. പിന്നെ ആ ടൈ ബന്ധം ഒരിക്കലും ഉലയില്ല, അത് തീർച്ചയാണ്. എനിക്ക് ഒത്രേ പറയാനുള്ളൂ. ചെറിയ ഒരു ഉപദേശമാണ്. സ്നേഹിച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോവില്ല, ആര് മറ്റവരുടെ ഹൃദയം കയ്യിലായിരിക്കും, അത് സംശയമില്ല. അത് ശ്രമിച്ചാൽ മതി. അതുകൊണ്ട് ദിവസവും ആ സ്നേഹത്തിൻ്റെ ക്വാളിറ്റി ക്വാണ്ടിറ്റി ഒക്കെ ഇൻക്രീസ് ചെയ്യുക, കൂട്ടി കൂട്ടി വരട്ടെ. നിങ്ങൾക്ക് നിങ്ങൾ ഈ വീട് ഒരു സ്നേഹ സാമ്രാജ്യമാക്കി തീർക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാവട്ടെ. സലാം അലൈക്കും.